കാണുമ്പോൾ തന്നെ വേറെ ലെവലില്ലേ റോബിനെ?
ആ അടിപൊളി.
വാ, ഈ വെള്ളത്തിൽ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം.
ഓ
പൊളി സാധനം, പൊളി സാധനം.
അടിപൊളി ചേട്ടാ, സൂപ്പർ.
കണ്ടോ, ഇവിടെ നമ്മൾ ആ ചൂട് പോയിട്ടില്ല കേട്ടോ.
ആ അടിപൊളി ചേട്ടാ, ഒരു രക്ഷയില്ല സാധനം,
സൂപ്പർ സൂപ്പർ സൂപ്പർ,
അടിപൊളി, Super.
വേറെ level. Hello friends, taste of മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി കോഴിയുടെ കരൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ലിവർ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഈ സവാള നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ പാനൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. നമുക്ക് സവാള ഒന്ന് വാടി വരട്ടെ.
അപ്പോൾ നമുക്ക് ഈ ലിവറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ രണ്ട് പച്ചമുളക് കീറി വെച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരം. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കസ്തൂരി മേത്തി കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചിക്കൻ്റെ കരൾ വാങ്ങുവാണെങ്കിൽ കേട്ടോ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ കുറച്ച് ചപ്പാത്തിയായിട്ട് നമ്മുടെ അടുത്തൊരു കുളിക്കാനൊരു സ്പോട്ടുണ്ട് കേട്ടോ, ഒരു അക്കുഡേറ്റിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ അവിടെ പോവാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിച്ചതിന് ശേഷം നമ്മൾ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു സ്പോട്ടിൽ വന്നിരിക്കുകയാണ്.
അതെ,
നമ്മൾ ഫുഡൊക്കെ ആയിട്ട് റെഡിയാക്കിക്കൊണ്ട് വന്നേക്കാം കേട്ടോ, നമ്മൾ കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ കുളിച്ച് അടിപൊളിയായിട്ട് നമ്മൾ അടിപൊളി നല്ല തണുപ്പത്തില്ലേ, നല്ല ലിവർ ഫ്രൈയും ചപ്പാത്തിയും കൂടെ നമ്മൾ ഇന്നൊരു അടിപൊളി സ്ഥലത്ത് വന്നിരിക്കുക കഴിക്കാൻ
ലിവർ ഫ്രൈയും ചപ്പാത്തിയും കൊണ്ടാണ് നമ്മൾ വെറൈറ്റി സ്ഥലത്ത്. അപ്പോൾ നമ്മൾ എന്നും ആ വീടിൻ്റെ മണ്ടയിലും അവിടെ ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കഴിക്കുന്നില്ലേ. പിന്നെ അല്ല, നമ്മുടെ അടുത്ത് ഇങ്ങനെ സ്പോട്ട് ഉണ്ടായിട്ട് നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ എവിടെയെങ്കിലും നിന്നാൽ കിട്ടുമോ?
അതെ അതെ, നല്ല മണമുണ്ട്,
ഒടുക്കത്തെ തണുപ്പാട്ടോ.
നല്ല മണമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വട്ടയില വട്ടയില പറിച്ചിട്ടുണ്ട് തോന്നുന്നു.
സൂപ്പർ.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
ആ അതെ,
അപ്പം മൂന്നാല് ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക്
സെൻട്രൽ ചപ്പൻ ചപ്പണ്ട.
ഓക്കെ.
എടാ, അപ്പൊ നമ്മുടെ ജോബിനുണ്ടാക്കിയ ലിവർ
ലിവർ ഫ്രൈ കാണുമ്പോൾ തന്നെ വേറെ ലെവലില്ലേ
ഓൾറെഡി
ആ
റവര്.
അടിപൊളി.
ആ ഈ വെള്ളത്തിൽ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം.
ഓ
പൊളി സാധനം, പൊളി സാധനം.
അടിപൊളി ചേട്ടാ,
സൂപ്പർ.
ഇവിടെ നമ്മൾ ആ ചൂട് പോയിട്ടില്ല കേട്ടോ.
അടിപൊളി ചേട്ടാ, ഒരു രക്ഷയില്ലാത്ത സാധനം.
സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ നമ്മൾ പ്രത്യേക വൈബായില്ലേ തോമ?
ആ സൂപ്പറായിട്ടുണ്ട്,
നമ്മൾ കുളിച്ചുകൊണ്ട് നമ്മൾ ചപ്പാത്തിയും നമ്മുടെ ലിവറൊക്കെ അങ്ങോട്ട് കഴിക്കാം സൂപ്പറായിട്ട്.
ഈ പാത്രം വേണ്ട. അടിപൊളി.
വേറെ ലെവല്.
സൂപ്പർ.
അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you.